Praise Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ഒരു പ്രിയ സഹോദരൻ ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ മറുപടിയാണ് ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയും ക്രിസ്തുവിൻ്റെ മണവാട്ടിയാകുന്ന സഭയും രണ്ടും രണ്ടാണെന്നും രണ്ട് സ്വർഗീയ പ്രത്യാശകളാണ് ഉള്ളതെന്നും, എന്നാൽ ഇത് രണ്ടും സ്വർഗത്തിലുള്ള നമ്മളും ഭൂമിയിലുള്ള അവരും പുത്തനാം യെരൂശലേമിൽ ഒന്നായി ചേരുമെന്നുള്ള കാലസമ്പൂർണ്ണതയിലെ വ്യവസ്ഥയും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് രണ്ട് രണ്ട് പദ്ധതി അല്ല എന്നും ഇതെല്ലാം ഒന്നാണ് എന്നും സ്ഥാപിക്കുവാൻ വേണ്ടി അദ്ദേഹം ഉന്നയിച്ച അല്ലെങ്കിൽ ഉദ്ധരിച്ച ഒരു വചനം ഞാനിവിടെ വായിക്കുകയാണ്. അതിനല്പമായിട്ടുള്ളൊരു വിശദീകരണം തരുവാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യം. ഞാനാകട്ടെ അവരാകട്ടെ ഇവണ്ണം ഞങ്ങൾ പ്രസംഗിക്കുന്നു, ഇവണ്ണം നിങ്ങൾ വിശ്വസിച്ചുമിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചത് ഇങ്ങനെയാണ്, പത്രോസും കൂട്ടരും ആയിക്കോട്ടെ പൗലോസും കൂട്ടരും ആയിക്കോട്ടെ ആര് തന്നെ ആയിക്കോട്ടെ ഞങ്ങൾ ഇവണ്ണം നിങ്ങളോട് പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരും ഞങ്ങളും പ്രസംഗിക്കുന്നത് ഒന്ന് തന്നെയാണ്, വ്യത്യാസമില്ല എന്നുള്ളത് കാണിക്കുവാൻ വേണ്ടി ആണ് ഈ ഒരു വചനമെടുത്ത് അദ്ദേഹം ഉദ്ധരിച്ചത്. നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തുവിനെ പരീക്ഷിക്കുവാൻ വേണ്ടി സാത്താൻ വന്നപ്പോൾ തിരുവചന ഭാഗം ഉദ്ധരിച്ചുകൊണ്ടാണ് സാത്താൻ യേശുവിനെ പരീക്ഷിക്കാൻ ശ്രമിച്ചത്, അല്ലേ? മറ്റൊരു വിധത്തിലുമല്ല, വചനത്താൽ തന്നെ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് ചോദിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് വീണുപോകാൻ സാധ്യതയുണ്ടല്ലേ? എന്നാൽ കർത്താവ് അതിനെ വചനത്താൽ, വചനം കൊണ്ട് തന്നെ, വചനത്തെ വചനം കൊണ്ട് തന്നെ ജയിച്ചടക്കി സാത്താനെ കീഴടക്കിയ ചരിത്രം നമുക്കറിയാം. നമുക്ക് അങ്ങനെ തന്നെയാണ്, വചനത്തിൽ എഴുതിയിരിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം എടുത്തുകൊണ്ട് നമ്മളോട് സംസാരിക്കുമ്പോൾ അതിൻ്റെ പശ്ചാത്തലവും അതിൻ്റെ അത് എന്തുകൊണ്ടാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്, എന്ത് വിഷയമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കണം. ഇവിടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണ പുനരുദ്ധാനത്തെക്കുറിച്ചാണ് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചാം അധ്യായത്തിൽ അതിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത്. എന്ന് പറഞ്ഞാൽ കർത്താവ് മരിച്ചടക്കപ്പെട്ടു ഉയർത്തെഴുന്നേറ്റു എന്നുള്ള സത്യത്തെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, അവരായിക്കോട്ടെ ഞങ്ങളായിക്കോട്ടെ ഇവണ്ണം നിങ്ങളോട് പ്രസംഗിക്കുകയും നിങ്ങൾ വിശ്വസിച്ചുമിരിക്കുന്നു എന്ന് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഭാഗത്ത് ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചാം അധ്യായത്തിൻ്റെ പ്രാരംഭവാക്യം ഒന്ന് മുതൽ പത്ത് പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് അവിടെ പറയുന്ന കാര്യങ്ങളെ ശ്രദ്ധിച്ചാൽ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കർത്താവ് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം പന്ത്രണ്ട് പേർക്കും അഞ്ഞൂറിലധികം സഹോദരന്മാർക്കും ഒടുവിൽ പൗലോസിനും കർത്താവ് പ്രത്യക്ഷപ്പെട്ടു. അതുകൊണ്ട് കർത്താവ് മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്. ആ കർത്താവിൻ്റെ ഉയർപ്പിനെ കുറിച്ച്, മരിച്ചടക്കപ്പെട്ട ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കുറിച്ച് പറയുമ്പോൾ ഞാനാകട്ടെ പന്തിരുവരായിക്കോട്ടെ ഈ ലോകത്തിലുള്ള ഏതൊരു ക്രിസ്തീയ സഹോദരന്മാരുമായിക്കോട്ടെ നമ്മളെല്ലാവരും പറയുന്നൊരു കാര്യമാണ് കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ള കാര്യം.
ആ വിഷയത്തെക്കുറിച്ചാണ് പൗലോസ് പറയുന്നത്. അവരായിക്കോട്ടെ ഞങ്ങളായിക്കോട്ടെ അത് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. കർത്താവ് മരിച്ചടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. കാരണം തൊട്ട് താഴെ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമുണ്ട്. എന്താണ് അടുത്ത കാര്യം പറയുന്നത്? മരിച്ചവർക്കൊരു പുനരുദ്ധാനമുണ്ടെന്നാണ് പൗലോസ് പിന്നെ തെളിയിക്കുന്നത്. കാരണം എന്താ? അവിടെ ആ സാഹചര്യത്തിൽ കർത്താവ് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റിട്ടില്ല എന്നും മരിച്ചവർക്കിനൊരു പുനരുദ്ധാനമില്ല എന്നും തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഒരു സമൂഹത്തോട് പൗലോസ് പറയുകയാണ്, കർത്താവ് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേ എഴുന്നേറ്റിട്ടുണ്ട്, ഞങ്ങളാകട്ടെ അവരാകട്ടെ അത് പ്രൂവ് ചെയ്യുന്നു, ഞങ്ങൾ സംസാരിക്കുന്നു, അത് വാസ്തവമാണ്. എന്നാൽ പിന്നീട് പറയുന്ന കാര്യം എന്താണ്? കർത്താവ് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു, ശരിയാണ്. അപ്പോൾ തന്നെ മരിച്ചവർക്കൊരു പുനരുദ്ധാനമുണ്ട്. അത് ഒന്ന് കൊരിന്ത്യർ ലേഖനം പന്ത്രണ്ട് മുതൽ പതിനഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ അവിടെ പറഞ്ഞിരിക്കുകയാണ് മരിച്ചവർക്കൊരു പുനരുദ്ധാനമുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ വിഷയങ്ങളാണ് അവിടെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. തന്നെയുമല്ല, പതിനഞ്ചാം അധ്യായത്തിൻ്റെ മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിൽ ഉയർപ്പിൻ്റെ നിര നിരകളെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. ആദ്യഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനുള്ളവർ അവൻ്റെ വരവിങ്കൽ, പിന്നെ ഒടുവിൽ എന്ന് പറഞ്ഞാൽ മൂന്ന് പുനരുദ്ധാന നിരകളെക്കുറിച്ച് പറഞ്ഞിട്ട് പറയുകയാണ്. പതിനഞ്ചിൻ്റെ അമ്പത്തൊന്നാം വാക്യത്തിൽ പറയുകയാണ്, ഇവയിലൊന്നും കൂടാത്ത മറ്റൊരു കാര്യത്തെക്കുറിച്ച്, മറ്റൊരു മാർമിക സത്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാം. ഇനി ഞാൻ നിങ്ങളോടൊരു മർമ്മം പറയാം. നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല. കർത്താവ് വരുമ്പോൾ രൂപാന്തരപ്പെട്ട് മരിച്ചവർ പുനരുദ്ധാനം സ്വീകരിച്ച് എടുക്കപ്പെടുന്ന ഒരു റാപ്ചറിനെ കുറിച്ച് പൗലോസ് ഇവിടെ പറയുകയാണ്. അപ്പോൾ വ്യത്യസ്തമായ മൂന്ന് കാര്യങ്ങളാണ് പൗലോസ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരൻ ചോദിച്ച ഒരു ചോദ്യം, അവരാകട്ടെ ഞങ്ങളാകട്ടെ ഇവണ്ണം ഒരേ കാര്യം തന്നെ ഞങ്ങളോട് പറയുന്നു എന്ന് പറയുമ്പോൾ വ്യത്യസ്തതകളില്ലല്ലോ, രണ്ടും ഒന്നാണല്ലോ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ് വ്യത്യാസമില്ലാത്ത കാര്യങ്ങൾ ബോഡി ഓഫ് ക്രൈസ്റ്റിലും ബ്രൈഡ് ഓഫ് ക്രൈസ്റ്റിലും വ്യത്യാസമില്ലാത്ത കാര്യങ്ങൾ രണ്ടിലുമുണ്ട്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഇരട്ട പിറന്ന രണ്ട് കുട്ടികളെ പോലെയുള്ള രണ്ട് പദ്ധതിയാണ്, രണ്ട് പ്രോഗ്രാമാണ് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയും ക്രിസ്തുവിൻ്റെ മണവാട്ടിയാകുന്ന സഭയും. അതിന് സൂക്ഷ്മമായി നോക്കിയാൽ മാത്രമേ വ്യത്യസ്തതകൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ വാക്യം എടുത്തുകൊണ്ട് ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യം എടുത്തുകൊണ്ട് അവരാകട്ടെ ഞങ്ങളാകട്ടെ ഇവണ്ണം നിങ്ങളോട് പ്രസംഗിക്കുന്നു, അതുകൊണ്ട് അത് രണ്ടല്ല ഒന്ന് തന്നെയാണ് എന്ന് പറയുന്ന പ്രിയ സഹോദരന് ഈ ചോദ്യത്തിൻ്റെ മറുപടി വ്യക്ത വ്യക്തമായി മനസ്സിലാക്കി കാണുമെന്ന് വിശ്വസിക്കുന്നു. അവിടെ പറഞ്ഞിരിക്കുന്ന സന്ദർഭവും പശ്ചാത്തലവും പറയപ്പെട്ട വിഷയവും അവരാകട്ടെ ഞങ്ങളാകട്ടെ പറയുന്ന വിഷയം എന്തായിരുന്നു? കർത്താവായ യേശു ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്നുള്ള വിഷയത്തിലാണ് പത്രോസും കൂട്ടരും പൗലോസും കൂട്ടരും അത് ശരിയാണ് എന്ന് പറയുകയാണ്. നമ്മളെല്ലാവരും അത് തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ തുടർന്ന് വരുന്ന ചില കാര്യങ്ങളെക്കുറിച്ച്, പുനരുദ്ധാന നിരകളെക്കുറിച്ച്, അല്ലെങ്കിൽ അവരെപ്പോഴൊക്കെയാണ് ഉയർത്തെഴുന്നേൽക്കുന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ ബോഡി ഓഫ് ക്രൈസ്റ്റ് എപ്പോഴാണ് ഉയർത്തെഴുന്നേൽക്കുന്നത് എന്നതിനെക്കുറിച്ച് ആ മാർമിക സത്യങ്ങൾ പിന്നീട് പൗലോസ് വെളിപ്പെടുത്തി കൊടുത്തു. അതിൽ വ്യത്യസ്തതകളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ബോഡി ഓഫ് ക്രൈസ്റ്റും ബ്രൈഡ് ഓഫ് ക്രൈസ്റ്റും രണ്ടും രണ്ടാണ്. ഇത് രണ്ടും എഫെസ്യ ലേഖനം ഒന്നിൻ്റെ പത്താം വാക്യത്തിൽ പറയുന്നത് പോലെ സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേരും എന്നിങ്ങനെയുള്ളൊരു കാലസമ്പൂർണ്ണതയിലെ വ്യവസ്ഥയ്ക്കായിക്കൊണ്ട് കാര്യങ്ങൾ ദൈവം നീക്കുകയാണ്. Rightly divide the word of truth. ഈ വചന സത്യങ്ങളാൽ നിങ്ങളുടെ കണ്ണുകളെ ദൈവം പ്രകാശിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Praise the Lord.